Hey guys, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്റ്റോറി എന്ന് പറഞ്ഞാൽ രണ്ട് ഫ്രണ്ട്സ് ട്രിപ്പിന് പോയപ്പോൾ ഉണ്ടായ ഒരു ഹൊറർ എക്സ്പീരിയൻസ് ആണ്. ലില്ലിയും ജൂഡിയും ഇവ രണ്ടും ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു. ഇവർക്ക് കോളേജിൽ പഠിക്കുന്ന സമയത്ത് 5 പേരടങ്ങുന്നൊരു ഫ്രണ്ട്സ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ഒരു ദിവസം ഇവരെല്ലാവരും കൂടെ പ്ലാൻ ചെയ്യുകയാണ്, ആഫ്റ്റർ കോളേജ് എങ്ങോട്ടെങ്കിലും ട്രിപ്പ് പോവാം, ഒരു ലൈഫ് ലോങ് മെമ്മറി പോലെ നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു ട്രിപ്പ് പോകാമെന്ന്. ആ പ്ലാൻ പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ഓക്കെ പറഞ്ഞു. അങ്ങനെ കോളേജൊക്കെ കഴിഞ്ഞു. ഈ ട്രിപ്പിൻ്റെ പ്ലാൻ വീണ്ടും എടുത്തിടുകയാണ്. അങ്ങനെ ഓരോരുത്തരെ കോൺടാക്ട് ചെയ്യുമ്പോൾ ആസ് യൂഷ്വൽ എല്ലായിടത്തെയും പോലെ തന്നെ ആർക്കും വരാൻ പറ്റുന്നില്ല. ചിലർക്ക് ജോലിയായി, ചിലർക്ക് മാരേജ് കഴിഞ്ഞു, കുട്ടികളായി, അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ കാരണം ആർക്കും വരാൻ പറ്റുന്നില്ല. അവസാനം ലില്ലിയും ജൂഡിയും മാത്രമായി ട്രിപ്പിൻ്റെ പ്ലാനിൽ. എന്നാലും കുഴപ്പമില്ല, അവർ ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുകയാണ്. അങ്ങനെ എവിടെ പോകും, എങ്ങോട്ട് പോകും എന്നൊക്കെ ഉള്ളത് അവരിങ്ങനെ സെർച്ച് ചെയ്യാൻ തുടങ്ങി. അവർക്കാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലത്തേക്കായിരുന്നു പോകേണ്ടത്. അവർ കുറേ ഗൂഗിളിലൊക്കെ നോക്കി സെർച്ച് ചെയ്തൊക്കെ അവസാനം ഒരു പ്ലേസ് കണ്ടെത്തുകയാണ്. ഒരു കാടിന് നടുക്കുള്ളൊരു ബംഗ്ലാവ്. ആ ബംഗ്ലാവിന് തൊട്ടടുത്തായിട്ടൊരു ചെറിയ വില്ലേജ് ഉണ്ട്. പക്ഷേ അവിടെ അധികം ആൾക്കാരൊന്നും താമസമില്ല. അപ്പോൾ അവർ വിചാരിച്ചു അവർക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ സ്ഥലം തന്നെ, അധികം ആൾക്കാർക്കൊന്നും ഇല്ലാത്തതായതുകൊണ്ട് പ്രത്യേകിച്ച് ശല്യങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും കാണത്തില്ല, എന്തായാലും അങ്ങോട്ടേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ താമസിക്കാൻ എങ്ങനെയാണ് പേയ്മെൻറ്റ്, എങ്ങനെയാണെന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ തിരക്കാൻ നോക്കിയിട്ട് പക്ഷേ അവർക്ക് പ്രത്യേകിച്ച് ക്ലൂവോ കാര്യങ്ങളോ ഒന്നും കിട്ടിയില്ല. എന്തായാലും അഡ്രസ്സ് ഉള്ള കാരണം അവർ അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവരുടെ യാത്ര ഒരു മിനി വാനിലായിരുന്നു. ഇവരുടെ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുത്ത് ഇവർ യാത്ര പുറപ്പെടുക. അങ്ങനെ ഒരു 4 to 5 hours യാത്രയൊക്കെ കഴിഞ്ഞിട്ട് ഇവർ ആ സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം ഗൂഗിളിൽ കണ്ട പോലെ തന്നെ ഒരു വിജനമായ സ്ഥലമായിരുന്നു അത്. കാടിന് നടുക്കുള്ളൊരു ബംഗ്ലാവായിരുന്നു. തൊട്ടടുത്തൊരു വില്ലേജും ഉണ്ട്. പക്ഷേ ഈ വീടിനടുത്ത് ചെന്ന സമയത്ത് അവിടെ ഒന്നും ആരെയും ഇവർക്ക് കാണാൻ പറ്റിയില്ല. ഇവർ ഫ്രണ്ടിലേക്ക് ചെന്നപ്പോൾ ഡോറിലൊരു നമ്പർ എഴുതിയിട്ടുണ്ട്, അതിൻ്റെ കൂടെ ഒരു മെസ്സേജും ഉണ്ട്. നിങ്ങൾക്ക് ഈ വീട്ടിൽ താമസിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാമെന്നായിരുന്നു മെസ്സേജ്. അങ്ങനെ ലില്ലി ആ നമ്പറിലേക്ക് വിളിക്കുന്നു. നമ്പറിൽ വിളിച്ചു കഴിയുമ്പോൾ ഓപ്പോസിറ്റുള്ള ആൾ ഈ വീടിൻ്റെ ഓണറായിരുന്നു. ആൾ ഫോൺ എടുത്തതിന് ശേഷം പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് എത്ര ദിവസത്തിനാണ് വേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചു. ലില്ലി അങ്ങനെ പേയ്മെൻറ്റ് ചെയ്യുന്നു. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വീടിൻ്റെ കീ അവിടെ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അവരങ്ങനെ കീ ഒക്കെ എടുത്ത് വീടിനുള്ളിലേക്ക് കയറുകയാണ്. കുറേ അധികം റൂമുകളുള്ളൊരു വീടായിരുന്നു. പക്ഷേ അവർ രണ്ടും ഒരു റൂമിലായിരുന്നു അവരുടെ ലഗേജും ഡ്രസ്സും എല്ലാം സെറ്റ് ചെയ്ത്. അങ്ങനെ അവർ ബെഡിലിങ്ങനെ ഇരിക്കുക. എന്നിട്ട് ജൂഡി ചോദിക്കുന്നു, ലില്ലി ഇനി നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ സ്ഥലം കണ്ടുപിടിച്ചു, അങ്ങനെ വീട് കിട്ടി, നമുക്ക് സ്റ്റേ ഒക്കെ ഓക്കെ, ഇനിയിപ്പം നമ്മൾ എന്താ ചെയ്യുക? അപ്പോൾ ലില്ലി പറഞ്ഞു, തൊട്ടടുത്തൊരു ഫോറസ്റ്റ് ഉണ്ടല്ലോ, നമുക്ക് അവിടേക്ക് പോകാം, അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ജൂഡി ഓക്കെ പറഞ്ഞു. രണ്ടുപേരും വീടൊക്കെ പൂട്ടി ഫോറസ്റ്റിലേക്ക് പോവുകയാണ്. അങ്ങനെ ഫോറസ്റ്റിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫോറസ്റ്റ് ആയിരുന്നു കേട്ടോ. നിറയെ ആനിമൽസ്, ബേഡ്സ്, ബട്ടർഫ്ലൈസ്, ഫ്ലവേഴ്സ്, അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ളൊരു കാടായിരുന്നു അത്. അങ്ങനെ അവിടെയെല്ലാം കണ്ടെല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ അടുത്തുള്ള വില്ലേജിലേക്ക് ചെല്ലുകയാണ്. വില്ലേജിലേക്ക് ചെന്നിട്ട് അവിടുത്തെ ആൾക്കാരുമായിട്ടൊക്കെ സംസാരിച്ചു. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ ചോദിച്ചു, നിങ്ങൾ ഇവിടെ താമസിക്കാൻ വന്നത് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണോ എന്ന് ചോദിച്ചു. അപ്പം ലില്ലി പറയുകയാണ്, ഞങ്ങളതിന് ഇവിടെയുള്ള ആൾക്കാരല്ല, പിന്നെ ഞങ്ങൾക്ക് എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ അറിയുക എന്ന് പറഞ്ഞു. അപ്പോൾ ആ വില്ലേജിലുള്ള ഒരാൾ പറയുകയാണ്, കുറേ വർഷങ്ങൾക്ക് മുന്നേ അവിടെ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ട്. ആക്സിഡൻറ്റ് എന്ന് വെച്ചാൽ ഒരു സൂയിസൈഡ് നടന്നിട്ടുണ്ട്. അതിനുശേഷം അവിടെ ചില പ്രേത അനുഭവങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഈ സൂയിസൈഡ് നടന്നതിന് ശേഷം ഒരു 2-3 മന്ത്സ് കഴിഞ്ഞിട്ട് ആ വീടിൻ്റെ ഓണർ അവിടേക്ക് വന്നു. ആ വീടിൻ്റെ ഒരു കുറച്ച് മെയിൻ്റനൻസ് വർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആളവിടെ വന്നു. ആളുടെ താമസം ആ വീട്ടിൽ തന്നെയായിരുന്നു. പക്ഷേ ആൾക്ക് ആ വീട്ടിൽ മരിച്ചു പോയവരുടെ ആത്മാവിൻ്റെ പ്രസൻസ് ഉണ്ടെന്ന് ഫീൽ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഡേ തന്നെ ആൾ അവിടുന്ന് പോവുകയാണ് ചെയ്തത്. അതുപോലെ ഞങ്ങൾ ചില സമയങ്ങളിൽ ചില സൗണ്ടും ചില രൂപങ്ങളും ഒക്കെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ലില്ലിക്ക് അത് കേട്ടപ്പോൾ ലില്ലിക്കും ജൂഡിക്കും അത് കേട്ടപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയി. കാരണം അവർ ഈ പാരാനോർമൽ ആക്ടിവിറ്റീസൊക്കെ എങ്ങനെയാണെന്ന് അറിയാനും അതുപോലെ ഗോസ്റ്റിനെ എന്താണ് സംസാരിക്കാൻ അങ്ങനെയൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള രണ്ട് പേരായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ആണോ കുഴപ്പമില്ല, ഞങ്ങൾ എന്തായാലും അവിടെ തന്നെ താമസിക്കുകയാണെന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ച് വീട്ടിലേക്ക് വരുന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞ് അവർ ബെഡ്റൂമിലിരിക്കുക. ബെഡ്റൂമിൽ ഇരുന്ന സമയത്ത് ഇവരിങ്ങനെ പ്രേതത്തിനോട് സംസാരിക്കാൻ തുടങ്ങി. എന്ന് വെച്ചാൽ നീ ഇവിടെ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം, നിൻ്റെ പേരെന്താ, ഞങ്ങൾ നിന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇവർക്ക് തിരിച്ച് ഒരു റെസ്പോൺസ് കേൾക്കുന്നില്ല. അവരങ്ങനെ കുറേ പ്രാവശ്യം ഇങ്ങനെ അറ്റംപ്റ്റ് ചെയ്തു, നീ ഇവിടെ ഞങ്ങളെ എന്തെങ്കിലും ഞങ്ങൾക്ക് നീ ഇവിടെ ഉണ്ടെന്നുള്ളൊരു സൈൻ താ, ഞങ്ങൾക്ക് നിന്നെ അവിടെ സംസാരിക്കണം, ഞങ്ങൾക്ക് അതിലൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ട്, നിനക്ക് എന്താ പറ്റിയെന്നൊക്കെ അറിയണമെന്നൊക്കെ പറഞ്ഞ് ഇവർ കുറേ ശ്രമിച്ചിട്ടും പക്ഷേ ഇവർക്കൊന്നും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഇവർ ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് ഇവർ കിടന്നുറങ്ങുകയാണ്. ഇവരിങ്ങനെ കിടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസം രാവിലെ ആയിരുന്നു. രാവിലെ എണീക്കുന്ന സമയത്ത് കട്ടിലിൻ്റെ ഹെഡ് പോർഷൻ ഉണ്ടല്ലോ, ആ തലയുടെ ഭാഗത്ത് രണ്ട് കപ്പിരിക്കുകയാണ്. ആ കപ്പിനകത്ത് ഒരു ലൈറ്റ് റെഡ് കളറിലുള്ള എന്തോ ഒരു ലിക്വിഡും അതിനകത്തുണ്ട്. അപ്പോൾ അവരെന്നിട്ട് പറഞ്ഞു, ലില്ലി നീയാണോ ഇത് ഇവിടെ കൊണ്ടുവച്ചത്? അപ്പോൾ ലില്ലി പറയുക, വെറുതെ പറയല്ലേ ജൂഡി, നീയല്ലേ കൊണ്ടുവച്ചതെന്ന് അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു. അപ്പം അങ്ങനെ അവർക്ക് മനസ്സിലായി ഇവർ രണ്ടുമല്ല കൊണ്ടുവച്ചത്, അത് ആ വീട്ടിലുണ്ടാ ഉള്ള പ്രേതമാണ് അവിടെ കൊണ്ടുവച്ചതെന്ന് ഇവർക്ക് മനസ്സിലാകുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ആ നീയാണോ കൊണ്ടുവച്ചത് എന്നൊക്കെ ചോദിച്ചിട്ട് ഇവർ ആ ലിക്വിഡ് എടുത്ത് കളഞ്ഞതിന് ശേഷം ഹോളിലേക്ക് ചെല്ലുകയാണ്. ഹോളിലേക്ക് ചെന്നപ്പോൾ അവിടെ ഒരു ചെയർ വീണ് കിടക്കുന്നു. അപ്പോൾ അന്നേരം ഇവർക്ക് മനസ്സിലായി ഇത് പ്രേതത്തിൻ്റെ കളികളാണ് എന്നുള്ളത് ഇവർക്ക് മനസ്സിലാവും. അങ്ങനെ ഇവർ ചെയറൊക്കെ നേരെ എടുത്ത് വെച്ചിട്ട് സോഫയിൽ പോയിരുന്ന് TV കാണുകയാണ്. TV കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ചെറിയ സൗണ്ട്, അതായത് ചെയർ പതിയെ നീങ്ങുന്ന ഒരു സൗണ്ട്. അവർ പെട്ടെന്ന് ഞെട്ടി തിരിഞ്ഞു നോക്കിയപ്പോൾ ആ ചെയർ പെട്ടെന്ന് മറിഞ്ഞ് താഴേക്ക് വീഴുന്നു. ജൂഡി ഓടി ചെന്ന് ചെയർ എടുത്ത് നേരെ വെക്കുന്നു. പക്ഷെ ഒരു 2-3 സെക്കൻഡിനുള്ളിൽ വീണ്ടും ചെയർ താഴെ വീഴുന്നു. അപ്പം ലില്ലി പറഞ്ഞു, ജൂഡി ഇനി ആ ചെയർ നേരെ വെക്കണ്ട, ചിലപ്പോൾ ആ പ്രേതത്തിന്, അതായത് ഗോസ്റ്റിന് ആ ചെയർ അങ്ങനെ കിടക്കുന്നതാണ് ഇഷ്ടമെങ്കിലോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും അവർ പ്രേതത്തിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങുകയാണ്. നീ ഞങ്ങളോടൊന്ന് സംസാരിക്കേ, നിനക്ക് എന്താ പറ്റിയെന്ന് പറ, നിൻ്റെ പേരെന്താ, ഡീറ്റെയിൽസ് ഒക്കെ ഞങ്ങൾക്ക് അറിയണമെന്നുണ്ട്, നീ എന്താ ഞങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് അവർ വീണ്ടും ഒരു അരമണിക്കൂറോളം പ്രേതത്തിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും റെസ്പോൺസ് കിട്ടുമെന്നുള്ള രീതിയിൽ വെയിറ്റ് ചെയ്യുകയാണ്. പക്ഷേ അവർക്കൊന്നും കിട്ടിയില്ല. അങ്ങനെ അവർ വീണ്ടും നിരാശരായി ബെഡ്റൂമിലേക്ക് ചെല്ലും. ബെഡ്റൂമിൽ ചെന്നപ്പോൾ രാവിലെ കണ്ട അതേപോലെ തന്നെ 2 കപ്പ്, അതിനകത്ത് ആ റെഡ് ലൈറ്റ് കളറിലെ ലിക്വിഡും ഉണ്ട്. അപ്പോൾ ജൂഡി പറയണേ, ലില്ലി ചിലപ്പോൾ ഇത് നമുക്ക് പ്രേതം നമുക്ക് welcome ഡ്രിങ്കായിട്ട് തരുന്നതാണെങ്കിലോ, പ്രേതത്തിന് സന്തോഷമായിട്ട് തരുന്നതാണെന്നുണ്ടെങ്കിലോ, അപ്പം നമുക്കിത് കുടിച്ചാലോ എന്ന് ചോദിച്ചു. അപ്പോൾ ലില്ലി പറഞ്ഞു, കുടിക്കാനോ, നമ്മളിപ്പോൾ ഡയറ്റിലല്ലേ, ഇതിനകത്ത് എന്തൊക്കെയാണ് ചേർത്തിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ, ചിലപ്പോൾ ഷുഗറൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടാവും, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഡയറ്റ് ചെയ്തിട്ട് ഇതിപ്പോൾ കഴിച്ച് നമുക്കത് ഇല്ലാതാക്കണോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ എന്നിട്ട് ജൂഡി പറയുന്നു, സോറി, പ്രേതത്തിനോടൊന്ന് സോറി, ഞങ്ങൾക്കിത് കുടിക്കാൻ പറ്റില്ല, ഞങ്ങളോട് ദേഷ്യം തോന്നരുത്, ഞങ്ങൾക്കിത് ഡയറ്റ് ആയത് കാരണം കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർക്ക് ചെറിയൊരു വിഷമം തോന്നുന്നുണ്ട്. കാരണം പ്രേതത്തിന് വിഷമമായെങ്കിലും ഇത്ര സ്നേഹത്തോടെ തന്നിട്ട് അത് കുടിച്ചില്ലെങ്കിൽ വിഷമമായെങ്കിലോ എന്ന് വിചാരിച്ചു. പക്ഷേ അവരത് കുടിക്കുന്നില്ല, അവർ വീണ്ടും അതെടുത്ത് കളയുന്നു. അങ്ങനെ ഇവർക്ക് അങ്ങനെ സമയം കടന്നു പോകുന്നു. അപ്പോൾ പ്രേതമായിട്ട് ഇവർക്കൊരു ചെറിയ കണക്ഷൻ വരുന്നു. കണക്ഷൻ വരുന്നു പറഞ്ഞാൽ സാധാ ഗോസ്റ്റിനെ പോലെയല്ല, പേടിപ്പിക്കുകയോ അവരെ ഭയപ്പെടുത്തുകയോ ഒന്നും ചെയ്യാത്ത കാരണം ഇവർക്കൊരു ചെറിയ സ്നേഹം വരുന്നു പ്രേതത്തിനോട്. പക്ഷെ പേരെന്താണെന്നറിയില്ല, ആരാണെന്നറിയില്ല. അവരൊരു മമ്മി എന്ന ഗോസ്റ്റിനെ വിളിക്കാൻ തുടങ്ങി. അപ്പോൾ എന്നിട്ട് ഇവർ പുറത്തു പോകുന്ന സമയത്ത് മമ്മി ഞങ്ങൾ പുറത്ത് പോവാണ് കേട്ടോ, ബൈ എന്നൊക്കെ പറഞ്ഞു പോകുന്നു. തിരിച്ച് വരുന്ന സമയത്ത് മമ്മി ഞങ്ങൾ തിരിച്ചെത്തി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇവർക്ക് റെസ്പോൺസ് കിട്ടിയില്ലെങ്കിലും ഇവർ പ്രേതത്തിനോട് സംസാരിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ ഒരു 8-9 തവണയെങ്കിലും ഈ ചെയർ മറിഞ്ഞു വീഴുകയും അതുപോലെ ഈ ഗ്ലാസ്സിൽ ലിക്വിഡ് നിറച്ച് വെക്കുകയും അവരതെടുത്ത് കളയുകയും ചെയ്തു. അങ്ങനെ നെക്സ്റ്റ് ഡേ ആയി. ആകെ 2 ദിവസത്തിനാണ് ഇവർ വീടെടുത്തേക്കുന്നത്. നെക്സ്റ്റ് ഡേ ആയി ഇവർക്ക് പോകേണ്ട സമയം. അപ്പോൾ ഇവർക്ക് ഇവിടുന്ന് പോകാനും നല്ല വിഷമമുണ്ട്. കാരണം ഇവർ പ്രേതവുമായിട്ട് ഇവരെ പേടിപ്പിക്കാത്ത കാരണം ഒരു ചെറിയൊരു സ്നേഹബന്ധം ഇവർക്ക് വന്നിട്ടുണ്ട്. എന്തായാലും പോയല്ലേ പറ്റൂ. അങ്ങനെ ഇവർ പ്രേതത്തിനോട് പറയുകയാണ്, മമ്മി ഞങ്ങൾ പോവാണ്, ഞങ്ങൾ 2 ദിവസത്തിനാണ് വന്നത്, ഇനി ഒരിക്കലും ഞങ്ങൾ മമ്മിയെ കാണാൻ വരാമെന്നൊക്കെ പറഞ്ഞ് ഇവർ പറഞ്ഞ് യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്. അങ്ങനെ ഇവർ തിരിച്ച് രണ്ടുപേരും രണ്ടുപേരുടെ വീട്ടിലെത്തുന്നു. പക്ഷേ വീട്ടിലെത്തിയതിന് ശേഷം ഇവർക്ക് ഭയങ്കരമായിട്ട് ലോൺലിനെസ് ഫീൽ ചെയ്യുകയാണ്. 2 ദിവസത്തെ ട്രിപ്പിന് ശേഷം ഒറ്റയ്ക്കായ പോലെ ഫീൽ ചെയ്യുകയാണ്. അങ്ങനെ ലില്ലി ഫോണെടുത്ത് ജൂഡിയെ വിളിക്കുന്നു. ജൂഡിയോട് ഇക്കാര്യം പറഞ്ഞു. അപ്പോൾ ജൂഡിക്ക് സെയിം ഫീലിങ്സ് തന്നെയാണ്. എന്നിട്ട് ലില്ലി പറയുകയാണ്, ജൂഡി ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരികയാണ്, നമുക്ക് കുറച്ച് നേരം കൂടെ ഒരുമിച്ചിരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ലില്ലി ജൂഡിയുടെ വീട്ടിലെത്തി. ജൂഡിയുടെ വീട്ടിലെത്തി കഴിഞ്ഞിട്ട് ഇവർ ലാപ്പ് എടുക്കുകയാണ്, എന്തെങ്കിലും സിനിമയോ സീരീസോ വല്ലതും കാണാമെന്ന് വിചാരിച്ച്. പക്ഷേ അപ്പോഴും അവർക്ക് എന്ത് കാണുന്നൊരു ഇതില്ല. അപ്പോൾ ലില്ലി പറഞ്ഞു, ജൂഡി നമുക്ക് മമ്മിയെ പറ്റി സെർച്ച് ചെയ്താലോ, മമ്മിയുടെ ഫേസ്ബുക്ക് ഐഡിയോ വല്ലതും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മമ്മിയുടെ ഫേസെങ്കിലും അറ്റ്ലീസ്റ്റ് കാണാമല്ലോ, എന്താ പറ്റിയെന്നൊക്കെ അറിയാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ജൂഡി ചോദിക്കണം, അത് നമ്മളെങ്ങനെ സെർച്ച് ചെയ്യും? നമ്മൾ സെർച്ച് ചെയ്യണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ആളുടെ പേരെങ്കിലും അറിയണ്ടേ, നമുക്ക് ഒന്നും അറിയില്ല, പിന്നെ എങ്ങനെ സെർച്ച് ചെയ്യും? അപ്പം ലില്ലി പറഞ്ഞു, നമുക്ക് ആ ഓണറിനെ ഒന്ന് വിളിച്ച് നോക്കിയാലോ, ഓണറിൻ്റെ കയ്യിൽ നിന്ന് പേരും ഡീറ്റെയിൽസും ഒക്കെ കിട്ടും, കാരണം അവരവിടെ റെൻറ്റിൽ നിന്ന ആൾക്കാരാണല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ലില്ലി ഓണറിനെ വിളിക്കുകയാണ്. ഓണറിനെ വിളിച്ച സമയത്ത് ഓണറിനോട് പറയുകയാണ്, ഞങ്ങളവിടെ നിന്ന സമയത്ത് ഞങ്ങൾക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഓണർ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന പോലെ സംസാരിച്ചു. നിങ്ങളുടെ ഇഷ്ടപ്രകാരമല്ലേ നിങ്ങളവിടെ താമസിച്ചത്, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെന്തെങ്കിലും ഹാലൂസിനേഷൻ പോലെ ആയിരിക്കും, അതിന് ഞാൻ റെസ്പോൺസിബിൾ അല്ല, എനിക്കറിയത്തില്ല, നിങ്ങളില്ലാത്ത കാര്യം പറഞ്ഞുണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞ് ആൾ ദേഷ്യപ്പെട്ട് ഫോൺ കട്ടാക്കുന്നു. ആൾ വിചാരിച്ചതെന്ന് പറഞ്ഞാൽ ഇവർ അവർക്കുണ്ടായ ഗോസ്റ്റിൻ്റെ എക്സ്പീരിയൻസ് ബാഡായിട്ടുള്ള രീതിയിൽ ആളിനോട് പറയാൻ വേണ്ടിയിട്ടാണ്, ചിലപ്പോൾ ദേഷ്യപ്പെടാനോ അല്ലെങ്കിൽ പേയ്മെൻറ്റ് തിരിച്ച് ചോദിക്കാനോ ആണ് വിളിച്ചതെന്ന് വിചാരിച്ചാണ് ആ ഓണർ ഫോൺ കട്ട് ചെയ്തത്. പിന്നെ അവർ വിചാരിച്ചു, അയ്യോ ഇനി എന്ത് ചെയ്യും നമ്മൾ എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് എന്തായാലും ഇതൊരു സൂയിസൈഡ് ആയിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു വാർത്ത എങ്ങനെയെങ്കിലും മീഡിയയിൽ വന്നിട്ടുണ്ടാവും, നമുക്ക് ആ വീടിൻ്റെ പേരും പ്ലേസും ഒക്കെ കൊടുത്തിട്ട് ഗൂഗിളൊന്ന് സെർച്ച് ചെയ്യാൻ തോന്നും. അങ്ങനെ കുറേ നേരം അവർ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് അവസാനം ഇവർക്ക് ആ ന്യൂസ് കിട്ടുകയാണ്. ആ ന്യൂസ് കണ്ട് അവർ വായിക്കാൻ തുടങ്ങിയപ്പോൾ അവർ ഭയങ്കരമായിട്ട് ഷോക്കാവുകയാണ്. കുറേ വർഷങ്ങൾക്ക് മുന്നേ അവിടെ ഒരു അമ്മയും രണ്ട് മക്കളുമാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അവർക്ക് അച്ഛനില്ലായിരുന്നു. ഈ രണ്ട് കുട്ടികളെ വളർത്തിയിരുന്നത് അവരുടെ അമ്മയായിരുന്നു. ഒരു ദിവസം രാവിലെ എണീറ്റപ്പോൾ ഈ അമ്മ രണ്ട് കപ്പിൽ ലൈറ്റ് റെഡ് കളറുള്ള എന്തോ ഒരു ലിക്വിഡ് ഒഴിച്ച് കട്ടിലിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് വെച്ചിരുന്നു. കുട്ടികൾ എണീറ്റ സമയത്ത് അമ്മ അവരോടത് കുടിക്കാൻ പറയുകയാണ്. രാവിലെ തന്നെ ഇത് കുടിച്ചാൽ നല്ലതാണെന്ന് പറഞ്ഞ കുട്ടികളെ കൊണ്ട് നിർബന്ധിച്ച് അമ്മ അത് കുടിപ്പിക്കുന്നു. അപ്പോൾ തന്നെ കുട്ടികൾ മരിച്ചു വീഴുന്നു. കാരണം അതിനകത്ത് അവർ പോയ്സൺ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അമ്മ മുകളിലേക്ക് വന്ന് അവിടെ ഒരു ഫാൻ ഉണ്ടായിരുന്നു. ഫാനിൻ്റെ കീഴിൽ ചെയർ വലിച്ചിട്ട് അവിടെ തൂങ്ങി മരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ തൂങ്ങി മരിക്കുന്ന സമയത്ത് പെടയുമല്ലോ. ആ പെടഞ്ഞ സമയത്താണ് ഈ കസേര തട്ടി താഴെ വീണത്. അപ്പോൾ എന്തിനാണ് ഇവരിങ്ങനെ ചെയ്തതെന്നുള്ള റീസൺ ആർക്കും അറിയില്ലായിരുന്നു. ഈ ന്യൂസ് വായിച്ചതിന് ശേഷം അവർക്ക് ഭയങ്കരമായിട്ട് പേടി, അവരുടെ കൈയും കാലുമൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. കാരണം ഇവർ ആ ഫ്ലൂയിഡ് കുടിച്ചിരുന്നെങ്കിൽ ഇവരിന്ന് മരിച്ചു പോയിരുന്നേനെ. കാരണം ആ ഗോസ്റ്റ് ഇവരോട് സ്നേഹത്തിൽ കൊടുത്ത, അല്ലെ welcome ഡ്രിങ്കായിട്ട് സ്നേഹത്തോടെ കൊടുത്തിരുന്ന അത് ജ്യൂസ് ആയിരുന്നില്ല അത്. അതിൽ ആൾ പോയ്സൺ കലർത്തിയിട്ടുണ്ടായിരുന്നു. അത് കുടിക്കാഞ്ഞതോർത്ത് അവർക്കെന്തോ ഭാഗ്യമുള്ളത് കൊണ്ടാണ് അവർ കുടിക്കാഞ്ഞത്. അതോർത്ത് അവർക്ക് ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ അവരൊരു കാര്യം കൂടെ തീരുമാനിച്ചു, ഇനി എവിടെയെങ്കിലും ട്രിപ്പ് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും തനിച്ച് പോകില്ല, ഒരു ഗാങ്ങായിട്ട് മാത്രമേ പോവുള്ളൂ എന്ന്.